അത് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നങ്ങൾക്കൊരു തുടക്കം തന്നെയെന്ന് പറയാം.
അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു.
വന്നു.
ആ മൂന്നാമത്തെ വ്യക്തി ആരായിരുന്നു?
അതൊരു ലേഡിയായിരുന്നു, ബിഗ് ബോസ് താരമായിരുന്നു. പേര് പറയാം.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ആരാന്ന് നിങ്ങൾക്കറിയാവോ? ഇവരുടെ പേരാണ് ronu chandran. ഇവരുടെ ലൈഫിലുണ്ടായ ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇവര് പ്രശസ്തമായി, ഇവരെല്ലാം സീരിയൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. ആദിത്യനാണ് ഇവരുടെ ഭർത്താവ്. ഈ ഭർത്താവ് ഇമ്പോ നിലവിൽ ജീവനോടില്ല. ഈ ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അവിഹിത കേസാണ് ഇവർ പറയുന്നത്. ഈ അവിഹിത കേസ് ഉണ്ടാക്കിയത് സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ള ഒരു ബിഗ് ബോസ് താരത്തെക്കുറിച്ചിട്ടാണ്. ഇത് നമ്മുടെ നിലവിലത്തെ സാഹചര്യത്തിൽ പല കുടുംബങ്ങളുടെയും ബേസ്, അടിത്തറ, അടിസ്ഥാനം ഇളകി പറഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ഈ ഫാമിലി ആയിട്ടുള്ളവർ, ഫാമിലി ആകാൻ പോകുന്നവർ, സ്ട്രോങ് ആയിട്ട് കുടുംബ ബന്ധത്തിൽ നിലവിൽ നിൽക്കുന്നവർ എല്ലാം നമ്മുടെ വീഡിയോ പൂർണ്ണമായിട്ടും ഒന്ന് കാണാൻ ശ്രമിക്കുക. കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനൽ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നോ എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും ഈ ഇന്റർവ്യൂവിലേക്ക് വരാം. സീരിയൽ ടുഡേ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ഈ ഒരു ഇന്റർവ്യൂ വന്നത്. ഈ ഇന്റർവ്യൂവിനകത്ത് ഈ ronu chandran അവരുടെ ജീവിതത്തിൽ നടന്ന ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ ആദ്യം കണ്ട ക്ലിപ്പിംഗ് മുതൽ നമുക്ക് ഒന്നേന്നൊന്നുകൂടെ കണ്ടു നോക്കാം. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇതുപോലെ ഈ സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പീഡനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും നന്നായിട്ട് പോകുമ്പോഴത്തേനും അതിൻ്റെ നടുക്ക് മറ്റൊരാൾ ഇടപെട്ട് ഇതിൻ്റെ ഇടയിൽ വിള്ളൽ വീഴ്ത്തുന്ന ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ പണ്ട് നമ്മൾ ഒരുപാട് എത്തിക്സ് പിടിച്ചുകൊണ്ട് നടന്ന സമയത്ത് ഇന്ന് ഇതെല്ലാം കോമൺ ആയിട്ട് മാറി. ഈ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാൽ തന്നെ അവിഹിതം എന്ന് പറയുന്ന എന്തോ ഒരു സാധനം, അത് ഇവനായിട്ട് സ്നേഹിക്കുന്ന കുറച്ച് സ്നേഹം അവനോട് കൊടുക്കാം എന്ന തരത്തിലേക്ക് കോമൺ ആയ ഒരു സാധനമാക്കി നമ്മുടെ നാട്ടിൽ ഈ അവിഹിതം എന്ന് പറയുന്ന സാധനത്തെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ജെന്യുവിനായിട്ട് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന പാർട്ട്ണറുടെ അവസ്ഥ മറ്റൊരാൾ ചിന്തിക്കുന്നില്ല. നമ്മുടെ ഷാജി പാപ്പൻ പറഞ്ഞ പോലെ അവിഹിതം എന്ന് പറയുന്ന ഉണക്കമീൻ പോലാണ്, മാറിക്കഴിഞ്ഞാൽ ചുറ്റുപാട് മൊത്തവും മാറും, നമുക്ക് സുഖം ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ഇവർ പറയുന്ന ഒന്നേ ഒന്ന് കേൾക്കാം.
അത് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നങ്ങൾക്കൊരു തുടക്കം തന്നെയെന്ന് പറയാം.
അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു.
വന്നു.
ആ മൂന്നാമത്തെ വ്യക്തി ആരായിരുന്നു?
അതൊരു ലേഡിയായിരുന്നു, ബിഗ് ബോസ് താരമായിരുന്നു. പേര് പറയാം, അറിയായിരിക്കും. വാനമ്പാടി സീരിയലിന്റെ നായികയായിരുന്നു suchithra nair. ആ
ഓക്കെ, സുചിത്ര നായരെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് ഭാര്യയും ഭർത്താവും നന്നായിട്ട് ജീവിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യത്തിൽ ഈ suchithra nair എന്ന് പറയുന്ന ആൾ ഇതിൻ്റെ ഇടയ്ക്ക് കയറി വരികയും ഈ ഭർത്താവുമായിട്ട് മറ്റൊരു ബന്ധം സ്ഥാപിക്കുകയും അതിനെ ചൊല്ലി ഇവർക്കിടയിൽ പല വഴക്കുകളുണ്ടാകുകയും പ്രശ്നങ്ങളുണ്ടാകുകയും എല്ലാം ചെയ്തു. നമ്മുടെ നാട്ടിൽ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 100 കുടുംബങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു 90 കുടുംബങ്ങളിൽ ഈ പ്രശ്നം ഉണ്ടാകും. അവനറിയാതെ സൈഡിൽ കൂടെ ഒരു ചിക്ക്, അവനറിയാതെ സൈഡിൽ കൂടെ ഒരു ചെറുക്കൻ എന്ന രീതിയിൽ പല കുടുംബങ്ങളിലും മുമ്പോട്ട് പോകുന്നുണ്ട്. ഇത് തെറ്റാണ് എന്നൊരു ചിന്താഗതി നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ പല ആളുകൾക്കും ഇല്ല. ഞാൻ തന്തവൈ പഠിക്കുമൊന്നുമല്ല, പക്ഷേ ഒരാൾ ഒരു പാർട്ട്ണർ, ഇപ്പോൾ ഇതൊരു പാർട്ട്ണർ, ഇത് മറ്റൊരു പാർട്ട്ണർ, ഇയാൾ അല്ലെങ്കിൽ ഈ പെൺകുട്ടി വളരെ ആത്മാർത്ഥമായിട്ട് ഇയാളെയോ ഈ പെൺകുട്ടിയോ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഒരു സമയത്ത് ഇവർക്ക് ഈ ആത്മാർത്ഥത ഇവിടല്ല മറ്റൊരാളോട്ടാണെന്നുള്ള സമയത്ത് ഇത് ഒരു പ്രശ്നമായിട്ട് ആർക്കും തോന്നത്തില്ല. പക്ഷേ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന പാർട്ട്ണർ ഇത് അറിയുന്ന സമയത്ത് അയാളുടെ ഒരു മനോവികാരം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് പല ആൾക്കാരുമായിട്ട് പോകണോ, അതേപോലുള്ള ഒരുത്തനെ കെട്ടിട്ട് നിങ്ങൾ ആ വഴിക്ക് ഞങ്ങൾ ആ വഴിക്ക്, ഞാൻ പറയുന്നത് ശരിയാണെന്നല്ല, പക്ഷേ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഒരുത്തനുണ്ടെങ്കിൽ അവനുണ്ടാകുന്ന മനസ്സിന്റെ പ്രശ്നം നമുക്കറിയില്ല. ഇപ്പൊ ഇതിനകത്ത് നമ്മൾ ഈ Ronu ചന്ദ്രന്റെ ഭാഗം മാത്രമേ കേൾക്കുന്നുള്ളൂ, suchithra nair ഇന്റെ ഭാഗം എന്താണെന്ന് നമുക്കറിയില്ല, നമ്മളത് കേട്ടിട്ടുമില്ല. അതുകൂടെ കേട്ടാലേ അറിയൂ. ഞാൻ ഇവരുടെ വിഷയം എടുത്തിട്ട് നമ്മുടെ സമൂഹത്തിൽ കോമൺ ആയിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇവരെ ആസ്പദമാക്കിയല്ല ഞാൻ പറയുന്നത്, ഇവർ പറയുന്നത് ശരിയാണോ എന്ന് പോലും എനിക്കറിയത്തില്ല. ബാക്കി
സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. കുറച്ച് നാൾ മിണ്ടാതിരിക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്.
അപ്പോഴും Ronu ആ വ്യക്തി കാരണമാണ്
ഇവര് പ്രണയിച്ച് വിവാഹം കഴിച്ചവരാ. നാളുകൾ കൊണ്ട് പ്രണയിച്ച് വിവാഹം കഴിച്ച്, അതായത് പ്രണയിക്കുന്നു, പ്രണയിക്കുമ്പോൾ വിവാഹം കഴിക്കണം, ഒന്നിച്ച് കാലങ്ങളോളം ജീവിക്കണം എന്ന ആഗ്രഹത്തോടെ പ്രണയിച്ച് വിവാഹം കഴിച്ച് ഒന്നാകുന്നു. ഒന്നായ ശേഷം മറ്റൊരു വ്യക്തി ഇതിനകത്തേക്ക് കടന്നു വരുമ്പോഴത്തേനും ഈ ഭാര്യയോട് തോന്നിയ, അല്ലെങ്കിൽ ഒരു തിരിച്ചാണെങ്കിൽ ഒരു ആ പയ്യനോട് തോന്നിയ അതേ ഇഷ്ടം മറ്റൊരാളോട് തോന്നുകയാണ്. അപ്പോൾ ഇവരുടെ പ്രേമം എന്ത്? അതിനെ പ്രേമമെന്നല്ല കേട്ടോ പറയുന്നത്, പറയുന്ന വാക്ക് വേറെയാ. ഈ അബദ്ധം നമ്മുടെ നാട്ടിൽ എല്ലാ കുടുംബത്തിലും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും, മെജോറിറ്റി ആളുകൾക്കും ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും കൂടുതൽ ആളുകൾക്കും ഇങ്ങനൊരു വിഷയം ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ ഭാര്യയും ഭർത്താവായിട്ട് ഇരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ലവറായിട്ട് ഇരിക്കുന്നു, മറ്റൊരാളൊന്ന് തെറ്റടിച്ച് കാണിച്ച് അങ്ങോട്ടൊന്ന് ചാഞ്ഞാലോ ഈ ഒരു സംഭവം ഉണ്ടാവും. അത് കൺട്രോൾ ചെയ്യാനുള്ള വിവേകം ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്. ആ ഇത് ഉപയോഗിക്കുക കേട്ടോ. ബാക്കിയൊക്കെ
സംഭവിച്ചെന്ന് Ronu ഈ തറപ്പിച്ച് പറയാൻ കാരണം എന്താണ്?
കാരണം അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കിടയിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് ഭാര്യ ഭർത്താവും കുറച്ച് എന്താ പറയുക, കുറച്ച് ആ ഒരു സൗഹൃദത്തിന് നമുക്ക് ഇഷ്ടപ്പെടില്ല. അതിന്റെ പേര് ഭാര്യ നമ്മൾ വഴക്കുണ്ടാക്കും. അത് നമുക്ക് എനിക്കതിന് കറക്റ്റ് അറിയില്ല പറയാൻ. അതിന്റെ പേര് വഴക്ക് തുടങ്ങി. എനിക്ക് അതിനെ പറ്റി കുറച്ച് നാൾ മാറി നിൽക്കേണ്ടി വന്നു. എനിക്ക് ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ടി വന്നു. അന്ന് Santhwanam
ഇപ്പം ഇതിനകത്ത് നമുക്ക് മനസ്സിലാകുന്നത് ഇവർ പറഞ്ഞ സ്റ്റോറി ശരിയാണെങ്കിൽ, ഞാൻ അപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ ഇവരെ അല്ല എക്സാമ്പിൾ എടുക്കുന്നത്, ആരോ ഒരാൾ ഇങ്ങനൊരു അഭിപ്രായം പറയുക. അപ്പോൾ അവരുടെ ഭാഗത്ത് അവർ വളരെ സിൻസിയറാണ്, അവർക്ക് എങ്ങനെ ആ ബന്ധം മുന്നോട്ട് നിലനിർത്തണം അതിനുവേണ്ടി അവർ വളരെയധികം കഷ്ടപ്പെടുന്നു. കഷ്ടപ്പെടുന്ന സമയത്ത് മറ്റൊരാൾ എനിക്ക് ഇതും വേണം, എനിക്ക് അതും വേണം, ഉത്തരത്തിരിക്കുന്ന പോകാനും പാടില്ല, അല്ല ഉത്തരത്തിരിക്കുന്ന കിട്ടുകയും വേണം, കഷത്തിരിക്കുന്ന അവിടെ പിടിച്ചുകൊണ്ടിരിക്കുകയും വേണം. അപ്പോൾ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അയാൾക്കുണ്ടാകുന്ന വിഷമം വേദന ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇന്നത്തെ കാലത്ത് രണ്ടും വെടിപ്പൊന്നും അല്ല കേട്ടോ, അവനും വേറെയും പോകും വേറെ പോയി, ഇവളും വേറെ പോകും, അങ്ങനെ ഒരു സെറ്റപ്പാണിപ്പോൾ. ഈ സെറ്റപ്പ് മാറണം. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേനും നിങ്ങൾ പറയും തന്ത വൈബ് 90 വൈബ് എന്നൊക്കെ പറയും. ആണ് തന്ത വൈബ് 90 വൈബ്, അതാണ് സുവർണ കാലഘട്ടം അല്ലേ? ആണ്. ബാക്കി പറ.
സീരിയൽ നടക്കുന്ന സമയമാണ്. ലൊക്കേഷനിൽ ചെന്നു. ലൊക്കേഷനിൽ ചെന്നപ്പോഴും അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും എനിക്ക് കംപ്ലീറ്റ് അതിലൂടെ എനിക്കും പ്രശ്നങ്ങൾ വന്നു തുടങ്ങി.
മനസ്സിലായല്ലോ? അവിടെ ചെന്നു, ലൊക്കേഷനിൽ ചെന്നു, അതായത് പോയ പാർട്ട്ണറിനെ കഴുത്ത് പിടിച്ച് നിർത്താൻ നോക്കി. അങ്ങനെ നിർത്താൻ നോക്കിയാൽ നിർത്തുമെന്ന് നിൽക്കുമോ നമുക്കറിയില്ല. ഇപ്പോൾ ഒരു പാർട്ട്ണറുമായിട്ട് ഭയങ്കര അടുപ്പത്തിൽ നിൽക്കുന്നു, ആ പാർട്ട്ണർ വേറെ ഒരുത്തൻ്റെ കൂടെയോ ഒരുത്തിയുടെ കൂടെയോ പോയി, അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ബലപൂർവ്വം അയാളെ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ എത്ര നാൾ അയാൾ നിൽക്കും എന്നുള്ളതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ അവർക്ക് തോന്നണം ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ ഇന്നയാളുടെ കൂടെ പോകണം എന്ന് അവർ സ്വന്തമായിട്ട് തോന്നി റിഗ്രറ്റ് ചെയ്ത് നിന്നാലേ നിൽക്കൂ. അല്ലെങ്കിൽ എന്താ, ഇവളറിയാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകും, ഇവനെ അറിയാതെ നമുക്ക് കൊണ്ടുപോകും എന്നേ ചിന്തിക്കത്തുള്ളൂ. ഇത് മാത്രമല്ല, ഒരു കുടുംബത്തിൽ ഹസ്ബൻഡും വൈഫും ഉണ്ട്. ഈ ഹസ്ബൻഡും വൈഫും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴത്തേന് അടി ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. ഈ അടി ഉണ്ടാകുന്ന സമയത്ത് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകുന്നത് എന്താണെന്നറിയാമോ? നിങ്ങൾ ചിന്തിക്കും വായിന്ന് വരുന്ന വാക്കുകളാണ്, അല്ലെങ്കിൽ അവൾ അന്ന് ചെയ്തില്ല എന്ന് ചെയ്തു, അതൊന്നുമല്ല ഉണ്ടാകുന്ന പ്രശ്നം. ഏറ്റവും പ്രധാനമായി ഉണ്ടാകുന്ന പ്രശ്നം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
സൗഹൃദങ്ങളുണ്ട് ഈ ഫീൽഡിൽ തന്നെയുള്ള ചില സൗഹൃദങ്ങൾ. അവരോട് പോയി ഷെയർ ചെയ്യും, ഫാമിലി പ്രോബ്ലംസ് ഷെയർ ചെയ്തു.
ഈ കോപ്പാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയ്ക്ക്, അല്ലെങ്കിൽ ഒരു കാമുകിയുടെയും കാമുകൻ്റെയും നടുക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേനും ഈ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇവർക്കിടയിൽ നടക്കുന്ന കാര്യങ്ങളോ പോയി ചില ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഷെയർ ചെയ്യും. ഈ ഫ്രണ്ട്സ് എന്തോ ചെയ്യും, അവന് വേണ്ട നോക്കണം, അവളെ പോട്ടെ നോക്കണം, ഇവളാടാ ബെറ്റർ, ഇവളെ അവളെ നോക്കുന്നീ, ഇവളെ നോക്കുന്നീ, അല്ലെങ്കിൽ ഇവനെ നോക്കുന്നീ, അവനെ നോക്കുന്നീ എന്ന് പറഞ്ഞിട്ട് ഈ ഫ്രണ്ട്സ് അതിനകത്തൊരു കലക്കങ്ങട്ട് കലക്കും. ചില ഫ്രണ്ട്സ് എന്തോ ചെയ്യും, ഇവിടുന്ന് കാര്യങ്ങളെല്ലാം കേൾക്കും. അപ്പോൾ എടാ അത് കറക്റ്റാണ്, നീ പറഞ്ഞാണ് ശരി, എന്നിട്ട് ഇപ്പുറത്ത് വന്ന് അവനോട് അല്ലെങ്കിൽ അവളോട് പറഞ്ഞു കൊടുക്കും, അവള് മറ്റേ പരിപാടി കേട്ടോ, ശ്രദ്ധിച്ചോ നീ എന്ന് പറഞ്ഞു കൊടുക്കും. സോ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിനോട് എന്തും മനസ്സ് തുറന്ന് പറയാനുള്ളൊരു മനസ്സ് നിങ്ങൾ തമ്മിൽ ഉണ്ടാക്കണം. അല്ലെങ്കിൽ പിന്നെ പാർട്ട്ണറുടെ കാര്യമില്ല, അപ്പോഴേ ഡൈവേഴ്സ് ചെയ്ത് രണ്ടുപേരും രണ്ടുപേരുടെ പാട്ടിന് പോവുക, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ കോൺസെപ്റ്റിലേക്ക് പോവുക. അതാകുമ്പോൾ ഈ ലീഗൽ ഫോർമാലിറ്റീസും കാര്യങ്ങളൊന്നുമില്ല, പിന്നെ വേണ്ട ഇപ്പോൾ വോട്ട് ഫുള്ള് എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുക, ആ ഒരു സെറ്റപ്പിലേക്ക് പോവുക. ഫ്രണ്ട്സിനെ ഇതിനകത്ത് പിടിച്ച് വലിച്ചിട്ടാ സംശയിക്കാൻ എല്ലാം ബ്ലിങ്കസിയായിട്ടിരിക്കും. ബാക്കിയൊക്കെ
അതിൻ്റെ ഇടയിൽ എനിക്കും ചെറിയ മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ ആ സമയത്ത് എനിക്ക് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ട്.
ഒരു ദേഷ്യക്കാരിയായിരുന്നു. അത് ഭർത്താവിനെ അത്രമേൽ സ്നേഹമുള്ളതുകൊണ്ടാണോ?
ദേഷ്യക്കാരിയായിരുന്നു. അതെ അതെ, ഓവർ സ്നേഹമായി. ഞങ്ങൾ രണ്ടുപേർക്കും ഭയങ്കര സ്നേഹമാണ്, എക്സ്ട്രീം ലെവൽ സ്നേഹവും ദേഷ്യവും അങ്ങനെ തന്നെ.
അവർ പരസ്പരം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇവർ കൂട്ടിച്ചേർക്കുന്ന ഒരു സാധനം ഇവരെ പലയിടത്തായിട്ട് കുറ്റം പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. അതായത് ഇപ്പം ഇങ്ങനൊരു വേറൊരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ എനിക്ക് ഇവളെ വേണ്ട എന്ന് ചിന്തിച്ചു. ഞാൻ വീണ്ടും പറയുന്നത് ഇവരെ ബേസ് ചെയ്തിട്ടല്ല കേട്ടോ പറയുന്നത്, ഈ ഒരു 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 ഇഷ്യൂ നറേറ്റ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു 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 പെണ്ണ് അല്ലെങ്കിൽ ഒരു ആണിന് ആ പെണ്ണിനെ വേണ്ടാന്ന് തോന്നി. അപ്പോൾ ഇവൻ എന്തോ ചെയ്യും, അവളിൽ ഒരുപാട് കുറ്റങ്ങൾ കണ്ടുപിടിക്കും. ആ കുറ്റങ്ങൾ പലരോടായിട്ട് പറയും. ഇത് ഇങ്ങനെ കാട്ടുതീ പോലെ സ്പ്രെഡാവും. പിന്നീടൊരു സമയത്ത് ഇവർ യോജിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ അത് എന്ത് ശോചനീയ അവസ്ഥയാണെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചോണം. ഞാൻ ഇത് പറയാൻ വലിയ ആളൊന്നുമില്ല, എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് മിയാസ്മരിക് എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഒരു 1.5 വർഷത്തിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് കെട്ടിക്കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ഞാനിത് പറയാൻ പ്രാപ്തനല്ല, പക്ഷേ കിണറ്റിൽ വീണ് കഴിഞ്ഞാൽ ശ്വാസം മുട്ടുമെന്ന് പറയാനായിട്ട് കിണറ്റിൽ വീണോന്നില്ലല്ലോ, അത് വെച്ച് പറയുകയാണ്.
നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ അത് പറഞ്ഞു തീർക്കുക. നിങ്ങളുടെ ബെഡ്റൂമിൽ അത് തീരണം. നിങ്ങളുടെ ബെഡ്റൂമിൽ അത് തീർന്നില്ലെങ്കിൽ മാത്രം നിങ്ങളുടെ വീട്ടുകാരിലേക്ക് അത് പോകണം. നിങ്ങളുടെ വീട്ടുകാരിൽ അത് നിന്നിട്ടില്ലെങ്കിൽ ഈ പറയുന്ന പോലെ കൗൺസിലിങ്ങോ അങ്ങനെ പോകണം. അല്ലാതെ ഉടനെ പോയി ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞ് ആ ഫ്രണ്ട് അത് 10 ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞ് ആ ഫ്രണ്ട് വഴി അത് ഇവനറിഞ്ഞ് ഇത് വീണ്ടും ഒരു മിസ്കമ്മ്യൂണിക്കേഷനായിട്ട് വീണ്ടും അത് പ്രശ്നമായി, അങ്ങനെയല്ല പോകേണ്ടത്. രണ്ടാമത്തത്, ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാവും. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു എന്തും തുറന്ന് പറയാനുള്ളൊരു സൗഹൃദം രണ്ടുപേരുടെ ഇടയിലും ഉണ്ടാവണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡബർ ബാൻഡ് വരും മാറി ഇരുന്ന് ഇരിക്കാനേ പറ്റത്തുള്ളൂ. ഇതെല്ലാം മനസ്സിലാക്കുക. എന്തെങ്കിലും ഇത്തരത്തിലുള്ള കുടുംബ വിഷയങ്ങൾ നേരിടുന്നവർ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിട്ട് ഓപ്പണായിട്ട് സംസാരിക്കുക, പ്രശ്നങ്ങളെല്ലാം തീർക്കുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും വീഡിയോയിൽ കമൻറ്റുകളെ രേഖപ്പെടുത്താൻ. മറ്റൊരു വീഡിയോ.